പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മധുബാല പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ജെ കെ. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് ഇപ്പോൾ ജെ കെ. അർച്ചനയെപ്പറ്റി നിനക്ക് എങ്ങനെ അറിയാം? ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് എനിക്കറിയേണ്ടത്. ഇത് കേട്ടതിനെ തുടർന്ന് മധുബാല, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം, നിങ്ങൾക്ക് അറിയാവുന്നതും നിങ്ങൾക്ക് അറിയാത്തതും. അതുകൊണ്ട് തന്നെ ഇനിയും എന്നെ മണ്ടിയാക്കാം എന്നുള്ള തോന്നലുണ്ട് എങ്കിൽ അത് മാറ്റിവെക്കുന്നതാണ് നല്ലത്. ഇതോടെ ആകെ പകച്ചു പോയിരിക്കുകയാണ് ജെ കെ. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ അവൻ. എന്നാൽ ഇതേ തുടർന്നാണ് തന്നെ പിന്തുടർന്ന അർച്ചന ഹോട്ടലിലേക്ക് വന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കാനിടയാകുന്നത്. ഇതോടെ ഈ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് വരുന്ന ജെ കെ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയെ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയെ. ഒരിക്കലും അർച്ചന ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകും എന്ന് ആലോചിക്കുന്ന അർച്ചന നിങ്ങളെ അന്വേഷിച്ചല്ല വന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഒടുവിൽ അർച്ചനയ്ക്ക് തൻ്റെ തെറ്റ് മനസ്സിലാവുകയാണ് ഇപ്പോൾ. Do like, share and subscribe.